ഇതുവരെ കഴിക്കാത്ത കാര്യങ്ങൾ ട്രൈ ചെയ്യുക, ഇതുവരെ കാണാത്ത കാഴ്ചകൾ കാണുക എന്നുള്ളതാണല്ലോ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. അപ്പോൾ ഇതാ ഇതുവരെ ഞാൻ ഈ ഒരു salmon കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറ്റാത്ത പ്രിപ്പറേഷനാണ്. അതായത് പച്ചയ്ക്ക് കഴിക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ട് മസാലകളൊന്നും ചേർക്കാതെ കഴിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ആദ്യം എന്തായാലും ഒരു മൂന്നെണ്ണം എടുത്തിട്ട് ഞാനിത് അതേപോലെ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ചേർത്തിട്ട് എയർ ഫ്രയറിൽ വെച്ചു. എന്താന്ന് പറയുക, കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. കാരണം നമ്മളിതുവരെ മസാലകളും ഒക്കെ ഇട്ടിട്ടാണല്ലോ സാധാരണ ഫ്രൈ ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് നമുക്കവിടെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നം എന്ത് ചെയ്തു, ഇതേപോലെ മസാലകളൊക്കെ ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും സബോളയും ഒക്കെ ഇട്ടിട്ട് നല്ല മസാലയൊക്കെ ആക്കിയിട്ട് ഈ ഒരു മീനുണ്ടല്ലോ, മീൻ നന്നായിട്ടൊന്ന് ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല.